ആദ്യത്തെ വീഡിയോയാണ്. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഗ്രിൽഡ് ചിക്കൻ ആണ്. ഇതാണത്. ഇതിനു വേണ്ടി ചിക്കൻ, ഉപ്പ്, മുളക്, ചിക്കൻ മസാല എന്നീ പൗഡറുകളാണ് ചേർത്തുള്ളത്. നിങ്ങൾക്ക് വേറെ പൗഡറുകൾ ചേർക്കാം. പിന്നെ ഇതുപോലെ ഒരു നൂൽക്കമ്പി വേണം, ഒരു കമ്പ്. എന്നിട്ട് ഈ ചിക്കൻ ഇങ്ങനെ എടുത്ത് ഇവിടെ വെക്കുക. നൂൽക്കമ്പി എടുത്ത് ഈ ചിക്കനെ ചുറ്റണം. ചിക്കൻ തീയിലേക്ക് വീണു പോലെ നന്നായിട്ട് ചുറ്റുക. കുറച്ച് മസാലയൊക്കെ ആയിട്ടുണ്ട്. ഇപ്പം നമ്മൾ ചുറ്റിയിട്ടുണ്ട്. ഇനി അടുപ്പിൽ തീ കത്തിക്കണം.
ആടിന്ന് പറഞ്ഞു കൊടുക്ക്.
നമ്മളിപ്പോൾ തീ കത്തിച്ചിട്ടുണ്ട് ഗൈസ്. ഇനി നമുക്ക് ഈ ചിക്കൻ എടുത്ത് ഇങ്ങോട്ട് വെക്കാം. അടുപ്പിലേക്ക് വെച്ചിട്ടുണ്ട്. ഇനി കുറച്ച് കഴിയുമ്പോൾ ഇത് ഗ്രില്ലായി വരും. അപ്പം ഗൈസ്, ഒരു സൈഡ് വെന്തിട്ടുണ്ട്. ഇനിയിപ്പം നമ്മൾ തിരിച്ചിടാൻ പോവുകയാണ്. രണ്ടാമത്തെ സൈഡും കൂടെ വേകണം. അപ്പം ഗൈസ്, നമ്മളൊരു പൊട്ടത്തരം കാണിച്ചു. കമ്പ് ഒരിക്കലും ഈ കാര്യത്തിന് വേണ്ടി വെക്കരുത്, കമ്പി വെക്കണം. ഇത് കണ്ടോ, ഇപ്പം എന്താ പ്രശ്നമായെന്ന് വെച്ചാൽ രണ്ട് കമ്പും പൊട്ടി ചിക്കൻ ആ അടുപ്പിൻ്റെ ഉള്ളിൽ വീണുപോയി. അതിപ്പോൾ എടുത്തിട്ടുണ്ട്. കമ്പെടുത്ത് അടുപ്പിൽ തന്നെ വെച്ചു. ഇനിയിപ്പോൾ നമുക്ക് ഇത് വെന്തോന്ന് നോക്കണം. അപ്പം ഗൈസ്, നമ്മൾ ഇതിൻ്റെ കമ്പിയൊക്കെ മാറ്റിയിട്ടുണ്ട്. ഇനി ഇത് ടേസ്റ്റ് ചെയ്ത് നോക്കാം എങ്ങനെയുണ്ടെന്ന്. സെറ്റ് സാധനം. നിങ്ങളിത് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ഗൈസ്, നമ്മുടെ വീഡിയോ ഇപ്പോൾ വൈൻഡപ്പ് ചെയ്യുകയാണ്. നമ്മുടെ വീഡിയോ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ആ ബെൽ ബട്ടണും കൂടെ ഒന്ന് അനേബിൾ ചെയ്യുക. ടാറ്റ.